നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സർവനാശമാണ് വരാൻ പോകുന്നത്. പശ്ചിമേഷ്യയെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനാണോ ഈ പോക്ക്? പശ്ചിമേഷ്യ രണ്ടായി പിളരും. പ്രളയത്തേക്കാൾ ഭയാനകമായിരിക്കും വരാനിരിക്കുന്ന ദുരന്തങ്ങൾ. ആ നാശത്തിന് കാരണക്കാരാകാൻ ഹിസ്ബുള്ളയുടെ തീക്കളി. ഒന്നിന് പത്തായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടും സ്വയം ചാമ്പലാകാൻ വഴിവെച്ചിട്ട് ഇറാൻ സമ്മതം മൂളുന്നത് കാത്തിരിക്കുകയാണ് ഹിസ്ബുള്ള. അതെ അതെ ഇരുന്നൂറ് റോക്കറ്റുകൾ അയച്ച് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ച് വെല്ലുവിളിച്ച് യുദ്ധരംഗത്തേക്കിറക്കിയ ഹിസ്ബുള്ള ബങ്കറുകളിൽ മൂവായിരം റോക്കറ്റുകൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങൾ വടക്കൻ ഇസ്രയേലിലെ സൈനിക ലക്ഷ്യങ്ങളിൽ ഒതുങ്ങുകയാണ്. നൂറിലധികം വിദഗ്ധരും ഇസ്രയേലി മുൻ ഉദ്യോഗസ്ഥരും ചേർന്ന് ഹെർസ്ലിയയിലെ റിച്ച്മാൻ യൂണിവേഴ്സിറ്റി വിളിച്ചു ചേർത്ത യോഗത്തിലെ റിപ്പോർട്ടിൽ ചില രഹസ്യ വിവരങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹിസ്ബുള്ള പ്രതിദിനം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ മിസൈലുകൾ തൊടുത്തു വിടുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ആറിലെ നിരക്കിന്റെ ഇരുപത്തി അഞ്ച് മടങ്ങായിരിക്കും മൂന്നാഴ്ച കൊണ്ട് പ്രയോഗിക്കുക. ചരിത്രത്തിലെ ഏറ്റവും വലിയ തുടർച്ചയായ മിസൈൽ ആക്രമണമായിരിക്കും അത്. കടൽ തീരത്തുള്ള അമേരിക്കൻ ഡിസ്ട്രോയറുകൾ വലിയ മിസൈലുകൾ പുറത്തെടുത്താൽ പോലും ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പലയിടത്തും നിർജീവമാകും. അത് കനത്ത നാശങ്ങൾക്കിടയാക്കുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ബങ്കറുകളിൽ വലിയ തോതിൽ റോക്കറ്റുകൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇറാൻ സമ്മതം കൊടുത്താൽ അവരത് പ്രയോഗിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അത്തരത്തിലൊരു നീക്കമുണ്ടായാൽ അതിശക്തമായി ഇസ്രയേൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആണവായുധം പ്രയോഗിക്കുന്നതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയേക്കുമോ എന്ന് ഭയപ്പെടുകയാണ് ലോകരാജ്യങ്ങൾ. വമ്പൻ രാഷ്ട്രങ്ങൾ പലയിടത്തായി ചർച്ച നടത്തുകയാണ് ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചു കിട്ടാൻ. കാരണം വലിയ ഭീതിയിലേക്കാണ് ഇപ്പോൾ യുദ്ധം പോയിക്കൊണ്ടിരിക്കുന്നത്. വിപുലമായ തുരങ്ക ശൃംഖലകളിൽ ഉൾപ്പെടെയുള്ള ഗറില്ല തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേലിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്തുന്നതിന് ഹിസ്ബുള്ളയ്ക്ക് സാധിക്കും എന്ന് വിരമിച്ച ലബനീസ് ജനറൽ ഖലീൽ ഹെലോ പറയുന്നു. രണ്ടായിരത്തി ആറ് മുതൽ നാല് പ്രധാന മാറ്റങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, ഇറാനിയൻ രൂപകൽപ്പന ചെയ്ത കാമിക്കേസ് ഡ്രോണുകളുടെ വിശാലമായ ശ്രേണി ഹിസ്ബുള്ള സ്വന്തമാക്കി എന്നതാണ്. I D എഫിന്റെ പല ടാങ്കുകളിലും കവചിത വാഹനങ്ങളിലും ഇപ്പോൾ ടാങ്ക് വേധ മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന സജീവ സംരക്ഷണ സംവിധാനങ്ങളുണ്ട്.
രണ്ടാമത്തേത് ഹിസ്ബുള്ളയുടെ കരസേനയുടെ വികസനമാണ്. മൂന്നാമതായി, റഷ്യൻ വ്യോമസേനയ്ക്കൊപ്പം സിറിയയിൽ യുദ്ധം ചെയ്ത സംഘത്തിന്റെ അനുഭവം കൂടുതൽ സ്ഫോടനശേഷിയുള്ള പോർമുനകളുടെ മൂല്യം അവരെ പഠിപ്പിച്ചു. റോക്കറ്റുകളുടെ പെട്ടെന്നുള്ള ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ ഹിസ്ബുള്ള ഇപ്പോൾ ചെറിയ ക്വാഡ് കോപ്റ്ററുകൾ ഉപയോഗിക്കുന്നു. ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ രഹസ്യാന്വേഷണ ഡ്രോണുകൾ അയക്കുകയും ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം വളരെ കൃത്യമായി ആക്രമിക്കാൻ ഡ്രോണുകളെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ മിസൈൽ ലോഞ്ചറുകളും സ്റ്റോക്ക് പൈലുകളും കഴിയുന്നത്ര ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തുമെന്നത് ഉറപ്പാണ്. സർവശക്തിയുമെടുത്ത് ഇസ്രയേൽ പ്രതിരോധിക്കും. സർവനാശമായാൽ പോലും തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് അതിന്റെ പതിന്മടങ്ങായി തിരിച്ചടി കൊടുക്കും ഇസ്രയേൽ. ജൂതരാഷ്ട്രം തകർക്കാൻ ആരൊക്കെ വന്നാലും ഈ ലോകം തന്നെ എതിർക്കാൻ നിന്നാലും തങ്ങൾ അതൊന്നും വകവെക്കില്ല എന്നും അവസാന ശ്വാസം വരെ പൊരുതുമെന്നും ഇസ്രയേൽ പറയുന്നു. ഇസ്രയേൽ വലിയ വ്യാപ്തിയോടെ തിരിച്ചടി തുടങ്ങിയാൽ ഒരു തരത്തിലും ഹിസ്ബുള്ളയ്ക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സിവിലിയൻ അപകടങ്ങളും വലിയ തോതിലുണ്ടാകും. ലോഞ്ചറുകളിൽ പലതും ഗ്രാമങ്ങളിലാണ്. ഹിസ്ബുള്ളയ്ക്ക് അവരുടെ മിസൈലുകൾ നശിപ്പിക്കപ്പെടുന്നതിന് മുൻപ് മധ്യ ഇസ്രയേലിലേക്ക് വിക്ഷേപിക്കുന്നതിന് ഇത് എളുപ്പമാകും എന്നിരിക്കയാൽ ഇസ്രയേൽ രണ്ട് ഘട്ടങ്ങൾ കൂടി മുന്നോട്ടു പോകും. ഹിസ്ബുള്ളയുടെ നഗരങ്ങളിലെ ആസ്ഥാനം, ലബനനിലെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചില്ലാതാക്കും. ജൂൺ ഇരുപതിന് സർക്കാർ ഉടമസ്ഥതയിലുള്ള പവർ കമ്പനിയായ നോഗയുടെ തലവൻ ഷാൾ ഗോൾഡ്സ്റ്റൈൻ പവർ ഗ്രിഡിൽ ഹിസ്ബുള്ള ആക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഫെബ്രുവരിയിലും മെയ് മാസത്തിലും I A F guided missile ഉൽപാദന കേന്ദ്രങ്ങളായി തിരിച്ചറിഞ്ഞ ബെക്കാ താഴ്വരയിലെ കെട്ടിടങ്ങൾ ആക്രമിച്ചു. എന്നിരുന്നാലും ഡിപ്പോകളും ലോഞ്ചറുകളും കണ്ടെത്താനും അവയെ തകർക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ജനുവരി മുതൽ ഹിസ്ബുള്ള തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ പലതും തെക്ക് നിന്ന് ബേക്ക താഴ്വരയിലേക്കും പർവ്വത പ്രദേശമായ ഫരായയിലേക്കും നീക്കിയതായി മറ്റൊരു പാശ്ചാത്യ രഹസ്യാന്വേഷണ ഉറവിടം പറയുന്നു. ഇത് ലക്ഷ്യമിടുന്നത് കൂടുതൽ കഠിനമാക്കുന്നു. ഒക്ടോബർ ഏഴ് മുതൽ ഗ്രൂപ്പ് ഏഴ് വലിയ ഇസ്രയേലി ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. മിഡിൽ ഈസ്റ്റിൽ ഉടനീളമുള്ള ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെ പങ്കാളിത്തം ഈ യുദ്ധത്തിൽ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ഭൂഗർഭ സംഭരണ ഡിപ്പോകൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെടുന്നുവെന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരമുണ്ട് എന്നതും നിർണായകമാണ്.
അത് ഇസ്രയേലിൽ ഏതാണ്ട് എവിടെയും ആക്രമിക്കാനും അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കാനും പ്രതിരോധ കവചങ്ങളെ മറികടക്കാനും സാധിക്കുന്നവയാണെന്ന് ഹിസ്ബുള്ള തന്നെ വെല്ലുവിളിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്റർ പരിധിയുള്ള നാൽപ്പതിനായിരം ഗ്രാഡ് ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. കൂടാതെ നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള Fajr three, Fajr five ballistic മിസൈലുകൾ ഉൾപ്പെടെ എൺപതിനായിരം ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇതിനെല്ലാം പുറമെ ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന ഏകദേശം മുപ്പതിനായിരം സെൽസാൽ, ഫത്തേഹ് വൺ ടെൻ മിസൈലുകളുമുണ്ട്. തെക്കൻ ഇസ്രയേലിലേക്കുൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആയുധ ശേഖരമാണിത്. മറുഭാഗത്ത് ഇസ്രയേലും അതിനേക്കാൾ പതിന്മടങ്ങ് അതിശക്തരാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും അത്യാധുനിക ആയുധ ശേഖരം പക്കലുള്ള രാജ്യമാണ് ഇസ്രയേൽ. അയൺ ഡോം ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകളും ഇസ്രയേലിന്റെ കയ്യിലുണ്ട്. അതുമാത്രമല്ല, വലിയ ശക്തിയുള്ള ഒരു സൈനിക പട ഇസ്രയേലിനുണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഹിസ്ബുള്ള ഒരടി അടിച്ചാൽ പത്തായി ഇസ്രയേൽ തിരിച്ചു കൊടുക്കും. അത് താങ്ങാൻ ഹിസ്ബുള്ളയ്ക്കും കഴിയില്ല. വലിയൊരു ദുരന്തം തന്നെ ഉണ്ടായേക്കാം. ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ മുഹമ്മദ് നിമാഹ് നാസർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രയേലിലെ സൈനിക മേഖലകൾക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. അതേസമയം പുതിയ മേഖലകളിൽ ഇനിയും ആക്രമണം നടത്തുമെന്നും ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനായ ഹാഷിം സഫിയദ്ദീൻ വ്യക്തമാക്കി. പ്രതികരണങ്ങളുടെ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കും. ശത്രുക്കൾ സങ്കൽപ്പിക്കാത്ത സ്ഥലങ്ങളിലേക്ക് ആക്രമണ പരമ്പര തുടരുന്നതായിരിക്കും. നാസറിന്റെ അനുശോചനത്തിൽ സഫിയദ്ദീൻ പറഞ്ഞതാണ് ഇത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് ശേഷം തെക്കൻ ലബനനിലെ നിരവധി നഗരങ്ങളിൽ ഇസ്രയേൽ തിരിച്ചടി കൊടുത്തിരുന്നു. തെക്കൻ അതിർത്തി പട്ടണങ്ങളായ റാമ്യയിലും ഹൗലയിലും ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തെ ആക്രമിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഹൗലയിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ലബനനിലെ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. മുതിർന്ന നേതാവിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള അധിനിവേശ സിറിയൻ ഗോളൻ ഹൈറ്റ്സിലേക്ക് കത്യുഷ റോക്കറ്റുകളും ഫലാഖ് റോക്കറ്റുകളും വിക്ഷേപിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഗലീലിലും അധിനിവേശ ഗോളൻ ഹൈറ്റ്സിലും പത്തോളം സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടായി എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തൊട്ടു പിന്നാലെ തന്നെ അതിശക്തമായ രീതിയിൽ ഇസ്രയേലും തിരിച്ചടിച്ചിരുന്നു. News desk Malayalivartha Inside.